ഓർക്കണം, നടാനൊരു കാലം, അത് പറിച്ചെടുക്കാനൊരു കാലം.
ഓർക്കണം, ഒരു കാലം, ഒരു കാലം.
ദൈവാത്മാവിൽ പ്രാർത്ഥനയോടെ നടുന്ന ചില നന്മകളും അനുഗ്രഹങ്ങളുമാണ് നാളുകളിൽ ഫലമായി മാറുന്നത് എന്ന ഇന്നലെ കേട്ടത്.
ദൈവാത്മാവിൽ പ്രാർത്ഥനയോടെ നടുന്ന ചില അനുഗ്രഹങ്ങളുമാണ് മാറുന്നത് കേട്ടത്.
മറക്കാതിരിക്കുക.
മറക്കാതിരിക്കുക.
ദൈവത്തിൻ്റെ ശക്തമായ സഹായം ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും ശക്തമായ വിധത്തിൽ ലഭിക്കാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും.
ദൈവത്തിന്റെ സഹായം ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും ശക്തമായ വിധത്തിൽ ലഭിക്കാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും.
ഇന്ന് കേൾക്കുന്ന വചനമാണ് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 13-ാമത്തെ വാക്യം.
വചനമാണ് പുസ്തകം 12-ാം അധ്യായം 13-ാമത്തെ വാക്യം.
കട്ടിളയിലുള്ള രക്തം നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നു എന്നതിൻ്റെ അടയാളമായിരിക്കും.
കട്ടളയിലുള്ള രക്തം നിങ്ങൾ ആ എന്നതിൻ്റെ അടയാളമായിരിക്കും.
കട്ടിളപ്പടിയിൽ രക്തം പുരട്ടണം, നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നു എന്നതിൻ്റെ അടയാളമായിരിക്കും.
രക്തം പുരട്ടണം, നിങ്ങൾ ആ അടയാളമായിരിക്കും.
അത് കാണുമ്പോൾ ഞാൻ നിങ്ങളെ കടന്നുപോകും.
ഞാൻ കടന്നുപോകും.
ഞാൻ ഈജിപ്തിനെ പ്രഹരിക്കുമ്പോൾ ആ ശിക്ഷ നിങ്ങളെ ബാധിക്കുകയില്ല.
ഞാൻ ഈജിപ്തിനെ പ്രഹരിക്കുമ്പോൾ ശിക്ഷ ബാധിക്കുകയില്ല.
രക്തത്തിൻ്റെ അടയാളം.
രക്തത്തിന്റെ അടയാളം.
നിങ്ങൾ ദൈവാനുഗ്രഹത്തിൽ നിൽക്കുന്നു എന്നതിന് അടയാളമാണ് ഓരോ ദിവസവും കേൾക്കുന്ന വചനം.
ദൈവാനുഗ്രഹത്തിൽ എന്നതിന് അടയാളം ഓരോ ദിവസവും കേൾക്കുന്ന വചനം.
കട്ടിളപ്പിടിയിലെ രക്തമല്ല, ഇത് ദൈവത്തിൻ്റെ ജീവനുള്ള ദൈവത്തോളം ശക്തിയുള്ള വചനമാണ് ഇന്ന് എൻ്റെ മേൽ കിടക്കുന്ന അടയാളം.
രക്തമല്ല, ദൈവത്തോളം വചനമാണ് എന്റെ മേൽ അടയാളം.
എൻ്റെ ബിസിനസ്സിൻ്റെ മേൽ, തലമുറകളുടെ മേൽ, ആരോഗ്യത്തിൻ്റെ മേൽ, വീടിൻ്റെ മേൽ, ആയുസ്സിൻ്റെ മേലൊക്കെ ഒരു അടയാളമുണ്ട്.
ബിസിനസിന്റെ മേൽ, തലമുറകളുടെ മേൽ, ആരോഗ്യത്തിന്റെ മേൽ, വീടിന്റെ മേൽ, ആയുസ്സിന്റെ മേൽ ഒരു അടയാളമുണ്ട്.
ദൈവവചനത്തിൻ്റെ, ദൈവത്തോളം ശക്തിയുള്ള ദൈവവചനത്തിൻ്റെ അടയാളം.
ദൈവവചനത്തിന്റെ ദൈവത്തോളം ശക്തിയുള്ള ദൈവവചനത്തിന്റെ അടയാളം.
അത് ഒരു ശിക്ഷയും നിങ്ങളെ ബാധിക്കില്ല, ശിക്ഷ നിങ്ങളെ ബാധിക്കുകയില്ല.
അത് ഒരു ശിക്ഷയും നിങ്ങളെ ബാധിക്കില്ല, ശിക്ഷ ബാധിക്കുകയില്ല.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം ജീവിതത്തിൽ വിശ്വാസത്തോടെ കേൾക്കുന്നവരുടെ ചുറ്റും ദൈവമുണ്ടാക്കുന്ന ഒരു സംരക്ഷണമുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം വിശ്വാസത്തോടെ കേൾക്കുന്നവരുടെ ചുറ്റും ദൈവമുണ്ടാക്കുന്ന സംരക്ഷണമുണ്ട്,
ദൈവം കരുതുന്ന ഒരു കരുതലുണ്ട്.
കരുതലുണ്ട്.
അത് പറയാനാണെങ്കിൽ ഓരോരുത്തർക്കുമുണ്ട് ഓരോ കാര്യങ്ങൾ പറയാൻ.
പറയാനാണ് ഓരോരുത്തർക്കും ഉണ്ട് ഓരോ
ദൈവവചനത്തിൽ നിൽക്കുന്ന ഒരാൾ പറയുന്ന വാക്കിങ്ങനെയാണ്: എത്ര വലിയ ചെങ്ങല പോലെയുള്ള കട്ടിയുള്ള ബന്ധനമായാലും അത് ചണനൂൽ പോലെ പൊട്ടിപ്പോകുമെന്ന്.
ദൈവവചനത്തിൽ ഇങ്ങനെയാണ്, എത്ര വലിയ പോലെയുള്ള ബന്ധനമായാലും അത് പൊട്ടിപ്പോകും.
ഒരു നൂല് പൊട്ടിക്കുന്ന ലാഘവത്തിൽ ദൈവവചനത്തെ നിൽക്കുന്ന ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും മാറും.
നൂല് പൊട്ടിക്കുന്ന ലാഘവത്തിൽ ദൈവവചനത്തിൽ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും
ഈ ബോധ്യം വേണം, ഞാൻ ദൈവത്തോളം ശക്തിയുള്ള ദൈവത്തിൻ്റെ വചനമാണ്.
ബോധ്യം ദൈവത്തോളം ദൈവത്തിന്റെ വചനം.
നമ്മളോട് ചില ആളുകൾ പറയില്ലേ, അവിടെ ഇങ്ങനെ സംഭവിച്ചു, ഇപ്പുറത്തിങ്ങനെ സംഭവിച്ചു, അപ്പുറത്തിങ്ങനെ സംഭവിച്ചു, ഇപ്പുറത്തങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുവാണ്.
പറയും, അവിടെ ഇങ്ങനെ സംഭവിച്ചു, ഇപ്പുറത്തിങ്ങനെ സംഭവിച്ചു, ഇപ്പുറത്തിങ്ങനെ സംഭവിച്ചു, കൊണ്ടിരിക്കുവാണ്.
ദൈവവചനത്തിൽ നിൽക്കുന്നവന് അപ്പുറത്തെന്ത് സംഭവിച്ചു, ഇപ്പുറത്തെന്ത് സംഭവിച്ചു, അവിടെ ഇങ്ങനെ പോലെ പ്രശ്നമുണ്ടായി, ഇവിടെ ഇങ്ങനെ പ്രശ്നമുണ്ടായി, ഇതെല്ലാം കേൾക്കുമ്പോൾ ഓർത്തോണം, you are specially covered.
ദൈവവചനത്തിൽ നിൽക്കുന്നവന് അപ്പുറത്തെന്ത് സംഭവിച്ചു, ഇപ്പുറത്തെന്ത് സംഭവിച്ചു, അവിടെ ഇങ്ങനെ പ്രശ്നമുണ്ടായി, ഇവിടെ ഇങ്ങനെ പ്രശ്നമുണ്ടായി, You are covered.
ഞാനും നിങ്ങളും ദൈവവചനം കേൾക്കുന്ന എൻ്റെ കുടുംബവും ദൈവത്താൽ സ്പെഷ്യലി കവേർഡാണ്.
ഞാൻ നിങ്ങൾ എൻ്റെ കുടുംബവും ദൈവത്താൽ വേടാണ്, ദൈവത്താൽ പ്രത്യേകം സംരക്ഷിക്കപ്പെട്ട നിലയിലാണ്.
ദൈവത്താൽ പ്രത്യേകം സംരക്ഷിക്കപ്പെട്ട നിലയിലാണ്. സങ്കീർത്തനവചനം പറയുന്നില്ലേ, സർവശക്തൻ്റെ നിഴലിൽ താമസിക്കുന്നവർ ഭാഗ്യവാന്മാർ.
പറയുന്നത് സർവശക്തി നിഴലിൽ ഭാഗ്യവാന്മാർ.
നിന്റെ ഇടതുവശത്ത് ആയിരങ്ങളും വലതുവശത്ത് പതിനായിരങ്ങളും വീണേക്കാം, എങ്കിലും നിനക്ക് അപ്പുറത്തിങ്ങനെ സംഭവിച്ചു, ഇപ്പുറത്തിങ്ങനെ സംഭവിച്ചു, അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയാ ഉണ്ടായത്, അവിടെ ഈ പ്രശ്നം ഇങ്ങനെയാ ഉണ്ടായത്, അതുകൊണ്ട് നമുക്കും അല്ല.
ആയിരം വീണേക്കാം, എങ്കിലും നിനക്ക് അല്ല.
ദൈവവചനം കേട്ട് ആ ദൈവത്തോളം ശക്തിയുള്ള വചനത്തിൻ്റെ അടയാളമുള്ള നീയും നിന്റെ കുടുംബവും you are specially covered.
ദൈവവചനം കേട്ട് ദൈവത്തോളം ശക്തിയുള്ള വചനത്തിന്റെ അടയാളമുള്ള നീ നിന്റെ കുടുംബം
നീ ദൈവത്താൽ പ്രത്യേകം കവർ ചെയ്ത് പൊതിഞ്ഞു നിൽക്കുകയാണ്.
ദൈവത്താൽ പ്രത്യേകം അവർ ചെയ്ത് പൊതിഞ്ഞു നിൽക്കുകയാണ്.
നീ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പൊതിയപ്പെട്ടിരിക്കുകയാണ്.
ദൈവത്തിന്റെ അനുഗ്രഹത്താൽ
ഞാൻ എങ്ങനെ പറ, ഞാനും എൻ്റെ കുടുംബവും ദൈവത്താൽ പൊതിഞ്ഞു നിൽക്കുകയാണ്.
ഞാൻ ഇങ്ങനെ ഞാൻ എന്റെ ദൈവത്താൽ പൊതിഞ്ഞു നിൽക്കുകയാണ്.
എൻ്റെ ബിസിനസ്, എൻ്റെ ആരോഗ്യം, എൻ്റെ സാമ്പത്തികം, എൻ്റെ ഇടപാടുകൾ ദൈവത്താൽ പൊതിയപ്പെട്ടിരിക്കുകയാണ്.
ദൈവത്താൽ ഇരിക്കുകയാണ്.
You are specially covered, you are specially covered.
Covered.
ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം നിനക്കുണ്ട്.
നിനക്കുണ്ട്.
എല്ലാ ദിവസവും വചനം കേൾക്കുന്ന ചിലർ പറയും, എൻ്റെ ആ കാര്യം നടന്നില്ല, അതുകൊണ്ട് ഇനി തൊട്ട് ഞാൻ കേൾക്കുന്നില്ല.
എല്ലാ ദിവസവും വചനം കേൾക്കുന്ന കേൾക്കുന്നില്ല.
പ്രിയപ്പെട്ടവരെ, എണ്ണി എണ്ണി പറയാൻ അനുഗ്രഹങ്ങൾ മാത്രമല്ല, ദൈവം നടത്തിയ വഴികൾ നമ്മൾ മറന്നു പോകരുത്.
പ്രിയപ്പെട്ടവരെ, പറയാൻ അനുഗ്രഹങ്ങൾ മാത്രമല്ല, ദൈവം പോയത്
ദൈവം കൈപിടിച്ചെന്ന പോലെ നമ്മളെ ചില നൂൽപ്പാലത്തിലൂടെ കൊണ്ടുപോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
തകർന്നു പോകേണ്ട സ്ഥാനത്ത്, ഡൗണായി പോകേണ്ട സ്ഥാനത്ത്, ആകെ പ്രതീക്ഷ നഷ്ടപ്പെട്ട സ്ഥാനത്ത് അതിജീവിച്ചത് എങ്ങനെയാ?
സ്ഥാനത്ത് ഡൗണായി സ്ഥാനത്ത് സ്ഥാനത്ത് എങ്ങനെ
ആ ദൈവത്തിൻ്റെ വചനത്തിലൂടെ കിട്ടിയ ആ ഒരു സ്പെഷ്യൽ അനുഗ്രഹത്തിലൂടെയല്ലേ?
ിലൂടെയല്ലേ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല.
പെട്ടെന്ന് അതൊന്നും ശ്രദ്ധിക്കത്തില്ല. ഞാൻ ചോദിച്ചതും ആഗ്രഹിച്ചതും കിട്ടിയില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ പല തീരുമാനങ്ങളും എടുക്കുന്നത്.
സ്ഥാനത്തിലായിരിക്കും എടുക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ ചോദിച്ചതിനെ ഇന്നല്ലെങ്കിൽ നാളെ അനുഗ്രഹമായി ദൈവം ഏൽപ്പിക്കും.
പ്രിയപ്പെട്ടവർ, പ്രാർത്ഥനയിൽ ചോദിച്ചതിന് നാളെ
പ്രാർത്ഥനയിൽ ആഗ്രഹിച്ചതിനെ, പ്രിയപ്പെട്ടവർ, അത് സത്യമുള്ളൊരു കാര്യമാണ്.
പ്രാർത്ഥനയിൽ ആഗ്രഹിച്ചതിനെ പ്രിയപ്പെട്ടവരെ, കാര്യം പ്രാർത്ഥനയിൽ
പ്രാർത്ഥനയിൽ ആഗ്രഹിച്ച ദൈവാനുഗ്രഹമായിട്ട് മാറും. പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ അർപ്പിച്ചത് അത്ഭുതമായത് രൂപാന്തരപ്പെടും.
പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ മുമ്പിൽ അർപ്പിച്ചത് രൂപാന്തരപ്പെടും.
ഡെയിലി ബ്ലെസ്സിങ് എന്നൊക്കെ പറയുന്നത് അനുഗ്രഹത്തെ വിളമ്പാനുള്ള പാത്രമായ ദൈവം ഇന്ന് ഉപയോഗിക്കുന്നത്, അനുഗ്രഹത്തെ വിളമ്പുന്ന കൊട്ടയായിട്ടാണ് ദൈവം അതിനെ പ്രയോജനപ്പെടുത്തുന്നത്.
പറയുന്നു, അനുഗ്രഹത്തെ വിളമ്പുന്ന അനുഗ്രഹത്തെ വിളമ്പുന്ന കോട്ടയായിട്ടാണ്
എത്രയോ പേരുടെ ജീവിതങ്ങൾക്ക് ബലവും പ്രത്യാശയും ദൈവം എടുത്തു കൊടുക്കുന്നത് ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന എളിയ ശുശ്രൂഷയിലൂടെയാണ്.
എത്രയോ പേരുടെ ജീവിതങ്ങൾക്ക് ബലവും പ്രത്യാശയും കൊടുക്കുന്നത് ിലൂടെയാണ്.
ദൈവം എത്രയോ കുടുംബങ്ങളെ ആത്മഹത്യയിൽ നിന്നും തകർച്ചയിൽ നിന്നും പരാജയത്തിൽ നിന്നുമൊക്കെ രക്ഷിച്ചിട്ടുണ്ടെന്നറിയാമോ?
അറിയാം,
എത്രയോ പേരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടെന്നറിയാമോ?
അറിയാം,
എത്രയോ പേരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ സംഭവിച്ചിട്ടുണ്ടെന്നറിയാമോ?
വിടുതലുകൾ
എത്രയോ പേരുടെ ജീവിതങ്ങളെ മാറ്റിയെടുത്തിട്ടുണ്ടെന്നറിയാമോ?
ജീവിതങ്ങളെ അറിയാമോ?
അനുഗ്രഹത്തെ വിളമ്പുന്ന പാത്രമാണിത്.
ആ രക്തത്തിൻ്റെ അടയാളം പോലെ കർത്താവെ, അങ്ങയുടെ മക്കൾക്ക് ദാ അങ്ങയുടെ വചനത്തിൻ്റെ അടയാളം ഞങ്ങളിലുണ്ട്. ആ വചനത്തിൻ്റെ അടയാളം ഞങ്ങളുടെ നെറ്റിയിലുണ്ട്. ആ വചനത്തിൻ്റെ അടയാളം ഞങ്ങളുടെ വീട്ടിനുണ്ട്. ആ വചനത്തിൻ്റെ അടയാളം ഞങ്ങളുടെ തലമുറയിലുണ്ട്. ആ വചനത്തിൻ്റെ അടയാളം ഞങ്ങൾ ഓടിക്കുന്ന വാഹനത്തിലുണ്ട്. ആ വചനത്തിൻ്റെ അടയാളം ഞങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യത്തിലുമുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിലുണ്ട്. ഒരു ദോഷവും കയറി വരികയില്ല. ദൈവത്തിൻ്റെ കരുതലുണ്ടാകട്ടെ. കർത്താവ്, ഈ ആലയത്തിൽ ഇന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർ, നൊവേനയിൽ പങ്കെടുക്കുന്നവർ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, സകലരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലരുടെ ജീവിതത്തിലും ചില അത്ഭുതങ്ങൾ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നുമൊക്കെ ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. ഒന്നിനും ഒരു കുറവില്ലാത്ത വിധത്തിൽ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും പരിപാലിച്ച് നടത്തട്ടെ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവവചനത്തിലുള്ള സകല നന്മകളും നിങ്ങളിൽ വന്നു ചേരട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരട്ടെ. നിങ്ങളുടെ തലമുറയിൽ വന്നു ചേരട്ടെ. എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ വന്നു ചേരട്ടെ. തലമുറകളിൽ വന്നു ചേരട്ടെ. കുഞ്ഞുങ്ങളിൽ വന്നു ചേരട്ടെ. ദൈവത്തിൻ്റെ special covering, you are specially covered. അത് അനുഭവിക്കാൻ കഴിയട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനം ഒത്തിരി പ്രയോജനപ്പെടും. നാളെയും 5:30-ക്ക് കാണുന്നതുവരെ വലിയവനായ ദൈവം ഉള്ളങ്കൈയിലെന്ന